Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല സൂപ്പർ കോട്ടൺ മെറ്റീരിയലാണ്. ഒരു ലിനന്റെ മോഡൽ ഒരു സ്ട്രക്ചറൊക്കെയാണ് കാണുമ്പോൾ. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 198 രൂപ. ഇതുപോലെ ലൈൻസ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ബോട്ടം തയ്ക്കാനും ഇതുപോലെ വരുന്നുണ്ട്. ഇത് ടോപ്പാക്കാം, ഇത് ബോട്ടാക്കാം, അല്ലെങ്കിൽ ഇത് ബോട്ടാക്കാം, ഇത് ടോപ്പാക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മീറ്ററിന് 198 രൂപയുടെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിഡ്ത്താണ്. അടുത്തത് യെല്ലോ ഡിസൈനാണ്. ഇതുപോലെ ലൈൻസ് ആയിട്ട് തയ്ക്കുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക. ഇത് ടോപ്പാക്കാം, ഇത് ബോട്ടാക്കാം, അല്ലെങ്കിൽ തിരിച്ചും എങ്ങനെ വേണമെങ്കിലും ആക്കാം. സെയിം മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് 198 രൂപ. അടുത്തത് പീച്ചിന്റെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. മീറ്ററിന് 198 രൂപയുടെ 42 44 ഇഞ്ച് വീതിയുള്ള നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 198 രൂപയുടെ അടുത്തൊരു മെറ്റീരിയലാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ. മീറ്ററിന് 198 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് കാന്താ വർക്കാണ്. ഇത് 150 രൂപയുടെ കാന്താ വർക്കാണ് വരുന്നത്. മീറ്ററിന് 150 രൂപ. 42 44 ഇഞ്ച് വീതി. നേവി ബ്ലൂവും വൈറ്റും കോമ്പിനേഷനാണ്. അടുത്ത ഡിസൈൻ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. മീറ്ററിന് 150 രൂപ. അടുത്തതും കാന്താ വർക്ക് തന്നെയാണ്. ഇതുപോലെ നീളത്തിലാണ് തയ്ക്കേണ്ടത്. കണ്ടോ, ഫ്ലവർ നേരെ വരണ പോലെ ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. മീറ്ററിന് 150 രൂപയുടെ കാന്ത ഡിസൈൻസ് ആണ്. അടുത്തത് 140 രൂപയുടെ സിക്സ് ആഗ് ഡിസൈനാണ്. ഇത് 140 രൂപയുടെ കാന്ത ഡിസൈൻസ് ആണ്. ഇപ്പൊ കാണിക്കുന്ന എല്ലാം 140 രൂപയുടെയാണ്. അടുത്തത് കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്. 42 44 ഇഞ്ച് വീതിയാണ്. അതിൻ്റെ തന്നെ പീച്ച് കളറും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല കളേഴ്സാണ്. മീറ്ററിന് 150 രൂപ. ഇപ്പൊ കാണിക്കുന്ന എല്ലാം തന്നെ 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 150 രൂപ. അടുത്തത് ഒരു ലിനൻ മോഡലൊക്കെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. ജെൻസിന്റെ ഷർട്ടിന് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. ഇതുപോലെ വൈറ്റിലും വന്നിട്ടുണ്ട്, ബ്ലാക്കിലും വന്നിട്ടുണ്ട്. ജെൻസിനും ഷർട്ടിന് പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. അടുത്തത് 110 രൂപയുടെ ഒരു മെറ്റീരിയലാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് WhatsApp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം.
ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.